മുഖം രക്ഷിക്കാൻ ഒരു ശുദ്ധികലശ പ്രക്രിയയിലേക്ക് സർക്കാർ കടക്കുന്നു. മുൻ ചീഫ് സെക്രട്ടറി കെ.ജയകുമാർ പുതിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകും.
ഇന്നലെ ചേർന്ന CPM സെക്രട്ടേറിയറ്റിന്റേതാണ് തീരുമാനം.
പദവി സ്ഥിരീകരിച്ച ജയകുമാർ വിവാദങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രതയുണ്ടാകുമെന്ന് പ്രതികരിച്ചു.
അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷിനെയും അന്വേഷണ സംഘം ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ഇവരിൽ നിന്നും അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്നാണ് സൂചന. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന്. Shijo, good morning. Shijo, ഇന്നലെ ഈ സമയമൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുതിയ പ്രസിഡന്റ് വരുന്നു, തലപ്പത്തേക്ക് പുതിയ ആൾ വരുന്നു, TK ദേവകുമാറിന്റെയൊക്കെ സാധ്യതകൾ നമ്മൾ പറയുമ്പോഴും ജയകുമാർ എന്ന പേര് ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ആ പേര് നേരത്തെ തന്നെ CPM-നകത്ത് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു IAS ഉദ്യോഗസ്ഥൻ വരട്ടെ, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരട്ടെ, അങ്ങനെ ഇതുവരെ കേട്ട വിമർശനങ്ങളൊക്കെ ഒരുവിധം അടക്കാൻ അതുകൊണ്ട് കഴിയുമെന്ന് സർക്കാരും CPM-ഉം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ജയകുമാറിലേക്ക് എത്തിയത്? എപ്പോഴാണ് പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടാവുക?
Saifuddin, Divya, good morning. എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു പേര് തന്നെയാണ് മുൻ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ.ജയകുമാർ എന്നുള്ള പേര്. എല്ലാവർക്കും ഇപ്പോൾ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കോൺഗ്രസിനായാലും CPM-നായാലും BJPക്കായാലും എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു പേരാണ് കെ.ജയകുമാർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തലപ്പത്തേക്ക് കെ.ജയകുമാർ തന്നെ വരട്ടെ എന്നുള്ള തീരുമാനം CPM-ന്റെ ഇന്നലെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗം എടുത്തത്. അന്തിമ തീരുമാനം മുഖ്യമന്ത്രി, വിദേശത്തുള്ള മുഖ്യമന്ത്രി നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അന്തിമ പ്രഖ്യാപനമുണ്ടാകും. ഉത്തരവ് ഉടൻ ഇറങ്ങുകയും ചെയ്യും. മുഖ്യമന്ത്രി വരുന്ന മുറയ്ക്കായിരിക്കും അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാവുക. എന്തായാലും പാർട്ടിയിൽ നിന്നുള്ള ഒരാൾ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് CPM-നെയും പാർട്ടിയെയും സർക്കാരിനെയും കൊണ്ടെത്തിക്കും എന്നുള്ള ഒരു വിലയിരുത്തൽ CPM-ന് ഉണ്ടായിരുന്നു. അതേ തുടർന്നുകൊണ്ടാണ് പാർട്ടിയിൽ തന്നെ നമുക്കറിയാം പല ആളുകളുടെയും പേരുകൾ ഉയർന്നു കേട്ടതാണ്. അപ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അങ്ങേയറ്റം പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ പേരുകളടക്കം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് ഉയർന്നു കേട്ടതാണ്. അവരിലേക്ക് ഇവരെ പരിഗണിക്കുന്നു അല്ലെങ്കിൽ അവരാകും എന്നുള്ളതിലേക്കൊക്കെ ചില തീരുമാനങ്ങളൊക്കെ എത്തിയതാണ്. എന്നാൽ ഇത് വേണ്ടതില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വികൃതമാകുന്ന ഒരു സാഹചര്യം പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലേക്കാണ് ജയകുമാർ എന്നുള്ള പേരിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവൃത്തി പരിചയമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ ട്രാക്ക് റെക്കോർഡുള്ള ഒരു വ്യക്തി കൂടിയാണ് ജയകുമാർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തലപ്പത്തേക്ക് വരികയും ചെയ്യുന്നത്. അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുക്കാൻ സന്നദ്ധരാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ തൃശ്ശൂരായിരുന്നു അദ്ദേഹം. അല്പസമയം മുമ്പാണ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അല്പസമയത്തിനകം നമുക്ക് നൽകാൻ കഴിയും. അദ്ദേഹം പൂർണ്ണമായിട്ടും ആ ചുമതല ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അന്തിമ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ച് വന്നതിന് ശേഷമായിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള അന്വേഷണമായിട്ടുള്ള നിർണായകമായിട്ടുള്ള കണ്ടെത്തലുകൾ SITക്ക് മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികൾ തുടരുകയാണ്. അവരിൽ നിന്ന് വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ SITക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് അല്ലെങ്കിൽ തുടർ അന്വേഷണത്തിലേക്ക് SIT കടക്കുക. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് SITക്ക് മുമ്പിലുള്ളത്. അതിനിടയിൽ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും അതുപോലെ തന്നെ മുരാരി ബാബുവിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷേ എൻ വാസുവിന്റെ വീണ്ടും കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്യും, വീണ്ടും വിശദമായിട്ടുള്ള മൊഴിയെടുക്കും. പത്മകുമാറിന്റെ മൊഴിയെടുക്കേണ്ടതായിട്ടുണ്ട്.